അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വിശ്വാസി സമൂഹം ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാന കാലത്തിന് ശേഷം അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് സന്തോഷിക്കാൻ നൽകിയ ഒരു ദിവസമാണ് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും. അതിൽ ഈദുൽ ഫിത്റിലാണ് നമ്മളൊക്കെ ഉള്ളത്. പരിശുദ്ധ റമളാൻ ആഗതമായി നമ്മുടെ മനസ്സും ശരീരവും അള്ളാഹുവിലേക്ക് തിരിച്ച് ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്തു. റമളാനിൻ്റെ ദിനരാത്രങ്ങൾ എത്രയോ മനോഹരമായിരുന്നു. നമ്മളൊക്കെ ഒരുപാട് നിസ്കാരങ്ങളും നമ്മുടെ നോമ്പും നമ്മുടെ ദാനധർമ്മങ്ങളും പരസ്പരം കുടുംബ ബന്ധം ചേർക്കലുമൊക്കെയായി സുകൃതങ്ങളുടെ പെയ്ത്തുകാലമായിരുന്നു പരിശുദ്ധ റമളാൻ. ആ റമളാൻ നമ്മളോട് വിട പറഞ്ഞ ദുഃഖം നമ്മുടെ മനസ്സിൽ തളം കെട്ടി നിൽക്കുമ്പോഴും അള്ളാഹു നമുക്ക് സന്തോഷിക്കാൻ നൽകിയ ഈ സുദിനത്തിൽ നമ്മളൊക്കെ ഏറെ സന്തോഷവാന്മാരാണ്. അള്ളാഹു പറഞ്ഞതായിട്ട് അള്ളാഹു അറിയിച്ചത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ അറിയിച്ച രണ്ട് സന്തോഷങ്ങൾ, നോമ്പുകാർക്കുള്ള രണ്ട് സന്തോഷങ്ങളിലൊന്ന് ലിസായിമി ഫർഹത്താൻ, നോമ്പുകാർക്ക് രണ്ട് സന്തോഷങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്നാമത്തെ സന്തോഷം അവൻ്റെ ഫിത്റിൻ്റെ സമയത്തുള്ള സന്തോഷമാണെന്ന് പറഞ്ഞു. പണ്ഡിതന്മാർ പലരും അത് നോമ്പ് തുറയാണ് ആ ഫിത്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും അതല്ല ഈദുൽ ഫിത്തറാണ് എന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് ആ ഈദുൽ ഫിത്തറിൻ്റെ സന്തോഷത്തിലാണ് നമ്മളുള്ളത്. വ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, രണ്ടാമത്തെ സന്തോഷം നമ്മളുടെയൊക്കെ നാഥനായ അള്ളാഹുവിനെ നമുക്ക് നാളെ കാണാൻ അവസരം ലഭിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമാണ്. സ്വർഗത്തിൽ അള്ളാഹു എല്ലാം മറയും നീക്കി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോഴുണ്ടാകുന്ന അതിയായ സന്തോഷം. അള്ളാഹു ആ സന്തോഷവും കൂടി നമുക്ക് നൽകി നമ്മളെ സന്തോഷിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ പെരുന്നാൾ സുദിനത്തിൽ നമ്മളൊക്കെ സന്തോഷിക്കണം. സന്തോഷം, ഇസ്ലാം പറയുന്ന സന്തോഷമെന്ന് പറയുന്നത് പരസ്പരം കുടുംബ ബന്ധം ചേർക്കലും സൗഹൃദ ബന്ധങ്ങൾ പുതുക്കലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യലും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കലും, ഇതൊക്കെയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്ന സന്തോഷമെന്ന് പറയുന്നത്. അതല്ലാതെ അതിരുവിട്ടുകൊണ്ടുള്ള സന്തോഷ പ്രകടനങ്ങൾ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളോ അള്ളാഹുവിൻ്റെ ദീൻ അനുവദിക്കാത്ത പ്രവർത്തനങ്ങളോ കൊണ്ട് പരിശുദ്ധ ദീനിൽ ഒരു സന്തോഷവുമില്ല തന്നെ. അതുകൊണ്ട് പെരുന്നാളിന് നമ്മൾ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് അള്ളാഹുവിനെ ഓർക്കാനായി ആദ്യമേ നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ് ചെയ്യുക. പിന്നീട് നമ്മൾ നല്ല വസ്ത്രം ധരിച്ച് ഭക്ഷണം കഴിച്ച് നമ്മളുടെ കുടുംബ ബന്ധങ്ങളിലേക്കൊക്കെ ചെന്ന് അവരെയൊക്കെ സന്ദർശിച്ച് അവരെയൊക്കെ ചേർത്ത് പിടിച്ച് നമ്മൾ പരസ്പരം സന്തോഷം പങ്കുവെക്കുകയാണ് ഈദുൽ ഫിത്തറിന് നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മൾ തുടർന്നു പോന്നിരുന്ന ഒരുപാട് നന്മകളുണ്ട്. നിസ്കാരം നമ്മൾ ഏറെക്കുറെ കൃത്യസമയത്ത് നിർവഹിച്ചിരുന്നു, പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു, സുന്നത്തുകൾ ഒരുപാട് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖുർആൻ ഓത്ത് നമ്മൾ ഒരുപാട് അധികരിപ്പിച്ചിരുന്നു, ഒരുപാട് ദാനധർമ്മങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. ഈ കാര്യങ്ങളൊക്കെ റമളാൻ തീർന്നതോടുകൂടി അവസാനിപ്പിക്കേണ്ടതല്ല, അത് ഇനി ജീവിതത്തിൽ അങ്ങോട്ട് തുടർന്നു കൊണ്ടുപോകാനുള്ളതാണ്. അത് കൊണ്ടുപോകും എന്നുള്ളൊരു പ്രതിജ്ഞ കൂടി എടുക്കലാണ് ഈ പെരുന്നാളിൽ നമ്മൾ ചെയ്യേണ്ട വലിയ ഒരു കാര്യം. അതോടൊപ്പം ഇതുപോലെ സന്തോഷങ്ങളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അക്രമങ്ങൾക്കും പീഡനങ്ങൾക്കുമൊക്കെ വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരും കുഞ്ഞു മക്കളുമുണ്ട്. നമ്മളൊക്കെ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് പള്ളിയിൽ പോകുമ്പോഴും ഇതൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരുപാട് മക്കളുണ്ട്. പ്രത്യേകിച്ച് ഫലസ്തീനിൽ ഗസയിലൊക്കെയുള്ള നമ്മളുടെ പിഞ്ചുമക്കൾ, അവർക്ക് കൂടി ഇങ്ങനത്തെ സന്തോഷത്തിൻ്റെ ദിനങ്ങൾ വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക കൂടി ചെയ്യലാണ് നമ്മുടെ സന്തോഷം. ഈ പെരുന്നാളിൻ്റെ സന്തോഷം അതാണ്. അതുപോലെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ നാട്ടിലും നമ്മുടെ മഹല്ലിലുമൊക്കെയുള്ള പാവപ്പെട്ടവർക്ക്, ആർക്കൊക്കെ ഈ സന്തോഷം ഇന്ന് ഇല്ലാതെ പോയിട്ടുണ്ടോ അവർക്ക് കൂടെ ഈ സന്തോഷം നൽകണേ എന്ന് ജഗന്നിയന്താവായ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് ഈ പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനുമൊക്കെ വേണ്ട പ്രവർത്തനങ്ങളൊക്കെ പ്രവർത്തിക്കുകയും ഈ സന്തോഷത്തിൽ എല്ലാവരെയും പങ്കാളികളാക്കുകയും ചെയ്യുക. ഇതുപോലെ സന്തോഷത്തിൻ്റെ ദിനരാത്രങ്ങൾ ഒരുപാട് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിലിൻ്റെ ഹൃദയംഗമമായ ഈദ് ആശംസിക്കുന്നു. ഈദുക്കും മുബാറക്. വകുല്ലു ആമിൻ വ അൻതും ബിഖൈർ.